സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Chelakkara G L P സ്കൂളിൽ എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന് തുടക്കമായി. പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിക്കിണങ്ങിയ ജീവിതശൈലി എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന് chelakkara ജി എൽ പി സ്കൂളിൽ തുടക്കമായത്. പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു ഗുഡ് ഓക്സിജൻ കിട്ടണ്ടേ, അല്ലേ?
ആ ആ
നമ്മൾ പുറത്തേക്ക് വിടുന്നത് എന്താ?
Carbon dioxide.
Yes, good. ആ, അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്ത് വിട്ടാൽ മരങ്ങൾ നമുക്ക് നല്ല വായു തരില്ലേ, ഓക്സിജൻ തരും.
ഓക്സിജൻ തരും.
യെസ്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ ശീലിക്കണം. എന്ത് ശീലിക്കുക? വീട്ടിലും വെക്കണം, വീട്ടിൽ വെക്കണം.
മരങ്ങൾ വെക്കാൻ.
നമ്മൾ ഇതുപോലെ മരങ്ങളൊക്കെ സംരക്ഷിക്കണം കേട്ടോ.
കുറച്ചുകൂടെ ടൈം പറ്റുള്ളൂ. ഒന്നുകൂടെ ഒന്ന്. ആ.
വീണ്ടെടുക്കാം മണ്ണ്, പ്രതിരോധിക്കാം വരൾച്ചയും മരുഭൂമിവത്കരണവും എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഏഴ് ദിവസങ്ങളിലായാണ് പരിപാടി സ്കൂളിൽ നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളോടൊപ്പം P T A president Aswathy, അധ്യാപകരായ സബിത, മഞ്ജു, അൻസൽന എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Chelakkara.